നമസ്കാരം. KSRTC ജീവനക്കാർക്ക് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ തുറന്ന കത്ത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. യാത്രക്കാരാണ് യജമാനൻ എന്ന പൊതുബോധം ജീവനക്കാർക്ക് വേണമെന്നും അവരോട് മാന്യമായി പെരുമാറണമെന്നും മന്ത്രി കത്തിൽ പറഞ്ഞു. രാത്രി 10 മണിക്ക് ശേഷം സൂപ്പർഫാസ്റ്റ് ബസ്സുകളും അതിന് താഴെയുള്ള ശ്രേണിയിലെ ബസ്സുകളും യാത്രക്കാർ പറയുന്നിടത്ത് നിർത്തിക്കൊടുക്കണം. ബസ്സുകൾ കൃത്യമായ ഇടവേളകളിൽ കഴുകി വൃത്തിയാക്കണം. ഡിപ്പോകളിൽ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ ശീതീകരിച്ച മുറി നിർമ്മിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 9 പേജുകളുള്ള കത്താണ് ജീവനക്കാർക്കായി മന്ത്രി എഴുതി നൽകിയത്. മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ജീവനക്കാർക്കായി തുറന്ന കത്തെഴുതുമെന്ന് ganesh kumar അറിയിച്ചിരുന്നു. KSRTCയിൽ നിന്ന് വിരമിച്ച ചില നിയമവിരുദ്ധധാരികൾ കോർപ്പറേഷനെതിരായ കേസുകളിൽ ഇടപെടുന്നത് ദുഃഖകരമാണെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. കടക്കെണിയിൽ നിന്ന് KSRTCയെ രക്ഷിക്കാൻ കൂട്ടായ ശ്രമം വേണമെന്ന് മന്ത്രി ജീവനക്കാരോട് അഭ്യർത്ഥിച്ചു. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി സാമ്പത്തിക ചോർച്ച തടഞ്ഞാൽ കോർപ്പറേഷനെ രക്ഷിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യാനുള്ള ശ്രമം തുടരുകയാണ്. KSRTCയിൽ നിന്ന് വിരമിച്ച ചില നിയമവിരുദ്ധധാരികൾ കോർപ്പറേഷനെതിരായ കേസുകളിൽ ഇടപെടുന്നത് ദുഃഖകരമാണ്. നിലവിൽ ജോലി ചെയ്യുന്നവരുടെ ജീവിതം ദുരിതത്തിലാക്കാൻ ശ്രമിക്കുന്നത് മനസാക്ഷിക്ക് നിരക്കുന്നതല്ല. മാതൃസ്ഥാപനത്തെ ഒറ്റുകൊടുക്കലാണ് ഇത്. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറണം. ബസ് ചാർജ് വർദ്ധിപ്പിക്കാതെ നൂതനമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. ചെറിയ ബസ്സുകളടക്കം വാങ്ങിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ബസ് സ്റ്റേഷനുകളിൽ യാത്രക്കാർക്കും ജീവനക്കാർക്കുമായി ക്യാൻറ്റീൻ തുടങ്ങുമെന്നും മന്ത്രി വിശദീകരിച്ചു. KSRTC ജീവനക്കാർ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകുകയാണ് മന്ത്രി ganesh kumar. മന്ത്രിയായി ചുമതല ഏറ്റെടുത്തപ്പോൾ ജീവനക്കാരുടെ ക്ഷേമത്തിനും KSRTCയുടെ പുരോഗതിക്കും വേണ്ടി സുപ്രധാനമായ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ശമ്പളം, ഇതര ആനുകൂല്യങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് മാറ്റം വരുത്തുന്നതിനായി ശമ്പളം, ആനുകൂല്യങ്ങൾ എല്ലാം കൃത്യമായി നൽകുവാൻ കഴിയുന്ന സാഹചര്യമൊരുക്കാൻ പരിശ്രമിക്കണമെന്നും നിങ്ങളിൽ നിന്ന് ഈടാക്കുന്ന വിഹിതം കൃത്യമായി provident fund, insurance, contributory pension society തുടങ്ങിയവയിലേക്കെല്ലാം വീഴ്ച വരുത്താതെ അടയ്ക്കുന്നതിൽ വായ്പകൾ പരിഗണനയിൽ ഉണ്ടാകണമെന്നുമാണ് അധികാരമേറ്റയുടൻ അദ്ദേഹം പറഞ്ഞത് എന്നും ganesh kumar കത്തിൽ പറയുന്നു. സ്ഥാപനത്തിന്റെ സുരക്ഷിതമായ നിലനിൽപ്പിന് നിങ്ങളുടെ കൂടി പ്രവർത്തനവും ആത്മാർത്ഥമായ സഹകരണവും വിട്ടുവീഴ്ച മനോഭാവവും അനിവാര്യമാണ്. ബുദ്ധിമുട്ടുകൾക്കിടയിലും നിങ്ങൾ ഓരോരുത്തരും ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുമെന്ന് പ്രത്യാശിക്കുന്നു എന്നും കത്തിൽ പറയുന്നുണ്ട്. കടക്കെണികളിൽ നിന്ന് ക്രമേണയെങ്കിലും കോർപ്പറേഷനെ കരകയറ്റി സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുവാനാണ് ശ്രമിച്ചു വരുന്നത്. സ്വാഭാവികമായും അതിൻ്റേതായ പ്രയാസങ്ങളും നേരിടേണ്ടി വരും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കിയും സാമ്പത്തിക ചോർച്ചകൾ തടഞ്ഞും നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയും ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഫീൽഡിൽ ജോലി ചെയ്യുന്ന നിങ്ങൾ സമാഹരിച്ചു കൊണ്ടുവരുന്ന വരുമാനമാണ് KSRTCയുടെ പ്രാണവായു. അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും ചോർന്നു പോകാതിരിക്കാനും ദുർവിനിയോഗം ചെയ്യാതിരിക്കാനും വേണ്ടിയുള്ള ജാഗ്രതാപൂർവമായ സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നും ganesh kumar കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
യാത്രക്കാരാണ് യജമാനന്മാർ എന്നുള്ള ഒരു പൊതുബോധം ഓരോ ജീവനക്കാരനിലും ഉണ്ടാകണം. മാന്യവും സുരക്ഷിതവുമായ യാത്ര അവർക്ക് ചെയ്യാൻ സാധിക്കണം. സ്ത്രീകളോടും കുട്ടികളോടും വൃദ്ധജനങ്ങളോടും അന്തസ്സും ആദരവും നിറഞ്ഞ സമീപനം സ്വീകരിക്കണം. രാത്രി 10 മണിക്ക് ശേഷമുള്ള യാത്രകളിൽ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും അതിനു താഴെയുള്ള ബസ്സുകളും യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ നിർത്തിക്കൊടുക്കാൻ ശ്രദ്ധിക്കണം. രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള സമയത്ത് സ്ത്രീകളെയും കുട്ടികളെയും അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തിക്കൊടുക്കാതെ ഇരുട്ടിൽ ഇറക്കിവിടുന്നു എന്ന പരാതി ഉണ്ടാകരുത്. മോശമായ സമീപനമുണ്ടായാൽ കർശനമായ നടപടിയെടുക്കാൻ മാനേജ്മെന്റ് നിർബന്ധിതമാവുകയും ചെയ്യും. ഒരാളെ ഉള്ളുവെങ്കിൽ പോലും യാത്രക്കാർ കൈകാണിച്ചാൽ കൃത്യമായി ബസ് നിർത്തി അവരെ കയറ്റാൻ ശ്രദ്ധിക്കണമെന്നും മന്ത്രി ganesh kumar കത്തിൽ പറയുന്നു.